ഹലോ, അപ്പം ഇന്ന് നമുക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയാലോ. അപ്പം നമുക്ക് മാവ് കോരി ഒഴിച്ച് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കലക്കി ചുട്ട പത്തിരിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഇതിന് വേണ്ടിയിട്ട് അരി കുതിർത്തൊന്നും വേണ്ട, അരിപ്പൊടി വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പത്തിരി എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. അപ്പം ഇതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ അര കപ്പ് ചോറാണ് കേട്ടോ ആദ്യം ചേർത്തി കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു അര കപ്പ് തന്നെ തേങ്ങ ചേർത്തി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് രണ്ടോ മൂന്നോ ചെറിയുള്ളി ചേർത്തി കൊടുക്കാം. കൂടുതലാവണ്ട കേട്ടോ ചെറിയുള്ളി. പിന്നെ വലിയ ജീരകം അല്ലെങ്കിൽ ചെറിയ ജീരകം ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാനിവിടെ വലിയ ജീരകം ഒരു കാൽ ടീസ്പൂൺ ചേർത്തിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കാം. പിന്നെ അരക്കപ്പന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്, അത് ചേർത്തി കൊടുക്കാം. പിന്നെ ആ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം പാടെ ഒഴിച്ചിട്ട് ഇത് ഒന്ന് നല്ലവണ്ണം തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മൾ ഒന്നര കപ്പ് വെള്ളാട്ടം മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആദ്യം അര കപ്പും പിന്നെ ഒരു കപ്പും. അങ്ങനെ ഞാൻ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ പത്തിരിപ്പൊടി എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ വെള്ളത്തിൽ വ്യത്യാസം വരും. അങ്ങനെയാണെങ്കിൽ നല്ല കട്ടിയാണെങ്കിൽ കുറച്ച് വെള്ളം പാടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു ദോശമാവിൻ്റെ കട്ടിയിലാണ് കേട്ടോ മാവ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ചുട്ടെടുക്കാൻ നമുക്ക് ഇതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാനോ അല്ലെങ്കിൽ പിന്നെ ഇരുമ്പിൻ്റെ തവ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ, ദോശക്കല്ല്. എന്നിട്ട് അത് നല്ലവണ്ണം ഒന്ന് ചൂടായി ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ല ചൂടിലൊരിക്കലും ഈ പിന്നെ അരച്ച് വെച്ച മാവ് ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമുക്കിത് ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അതങ്ങോട്ട് നീങ്ങിപ്പോവും കേട്ടോ. അപ്പോൾ ദാ എന്നിട്ടതൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് സമയത്തിന് ശേഷം ഞാൻ തുറന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് എല്ലാ ഭാഗത്തൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ തേച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒഴിക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം പിന്നീട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ അത് കുക്ക് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പിന്നെ നമ്മൾ ചട്ടകം വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് അടിവശം കുക്കാവുക. പിന്നെ ഏകദേശം ചെറുതായിട്ടൊന്ന് പൊങ്ങി വരും കേട്ടോ. നല്ലവണ്ണം പൊങ്ങി വരില്ല, എന്നാലും ഏകദേശം ഒന്ന് പൊങ്ങിയിട്ട് വരും. അങ്ങനെ ഞാൻ ഒരു ഒന്നും പാടെ തിരിച്ചിട്ട് അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചു ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇത് ഏകദേശം കണ്ടോ ചെറുതായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതിവിടെ ഒന്നും പാടെ ഞാൻ തിരിച്ചിട്ടിട്ട് ഇത് നമുക്ക് ഈ ചട്ടിയിൽ നിന്ന് മാറ്റാം. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഇത് ചുട്ടെടുക്കുമ്പോൾ ആദ്യം ലോ ഫ്ലെയിമിലും പിന്നീട് മീഡിയം ഫ്ലെയിമിലും ഇട്ടിട്ട് നമുക്കിത് റെഡിയാക്കിയെടുക്കാം. പിന്നീട് ഇത് രണ്ടാമത് മാവ് ഒഴിക്കണ സമയത്ത് ആ ചട്ടിയുടെ ചൂടൊന്ന് നമ്മൾ ലെവൽ ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കൊരു നനഞ്ഞ തുണി വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കാം. എന്നിട്ട് മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഞാനിത് രണ്ടാമത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം രണ്ട് മൂന്ന് തിരിച്ചിടലിന് തന്നെ ജസ്റ്റ് ഒന്ന് പൊങ്ങി വരും. പിന്നെ മുകളിൽ വെളിച്ചെണ്ണ ആവശ്യമുള്ളവർക്ക് തേച്ച് കൊടുക്കാം, ഇല്ലാണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ടേസ്റ്റാണ് കേട്ടോ വെളിച്ചെണ്ണ ഒന്ന് മുകളിലൊന്ന് തേച്ച് കൊടുത്താൽ പത്തിരിക്ക്.
അപ്പോൾ ദാ ഇതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പിന്നെ ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഒരു ചമ്മന്തി മതി കഴിക്കാൻ, ഇല്ലാണ്ടെങ്കിൽ കറി ഏത് കറിയുടെ കൂടെയും കഴിക്കാം കേട്ടോ. അങ്ങനെ എല്ലാതും ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഈ വലിയ ജീരകത്തിന് പകരം ചെറിയ ജീരകം വേണ്ടവർക്ക് അങ്ങനെയും ചേർത്താം. അപ്പോൾ ഇതുപോലെ ഒരു പത്തിരി തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇവിടെ ഞങ്ങളൊക്കെ ഇതിന് കലക്കി ചുട്ട പത്തിരി എന്നാട്ടോ പറയുക. അപ്പോൾ ഈ ഒരു കപ്പ് അളവിൽ നമുക്ക് ഏകദേശം ഒരു പത്തോളം പത്തിരി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.